നിന്റെ നെഞ്ചത്തേക്ക് അങ്ങോട്ട് കേറിക്കോ. സഹായം ചോദിച്ചു വന്നൊരു പാവം വൃദ്ധയോട് നമ്മുടെ suresh gopi, നമ്മുടെ thrissur ഇലെ suresh gopi ചേട്ടൻ പറഞ്ഞ വാക്കുകളാണ്. ഇയാളൊരു രാഷ്ട്രീയക്കാരനെ അല്ല, ഇപ്പോഴൊരു നല്ല മനുഷ്യൻ പോലും അല്ല എന്ന് നമുക്ക് ബോധ്യമാവുന്നുണ്ട് കേട്ടോ. ഒന്ന് കേട്ടോക്കൂ.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്. അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയരുത്. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ആര് എന്ത് ഈടി നോക്ക്, അപ്പുറത്താ നിൽക്കുന്ന പാവം വയസ്സായ ആ സ്ത്രീക്ക് അവർക്ക് എന്ത് ഈടിയാണ്, അവർക്ക് എന്ത് ബാങ്ക് അടവ്, അത് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് അത് അടയ്ക്കാൻ പറയാ, അത് ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് അത് കൊടുക്കാൻ പറ, അത് മുഖ്യമന്ത്രി എന്ന് വാങ്ങിക്കാൻ പറയാന്നൊക്കെ ആ പാവം സ്ത്രീയോട് ഇങ്ങനെ വലിയ രാജാവിന്റെ സ്ഥാനത്തിരുന്നിട്ട് ഇദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ അവർക്കത് എന്ത് മനസ്സിലാക്കാനാണ്? അല്ലെങ്കിൽ എന്ത് വങ്കത്തരമാണ് ഈ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ കേരളത്തിൽ നിന്നും മറ്റും ഇ ഡി എൻഫോഴ്സ്മെന്റ് കുറെ പണം പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട് അത്രേ. ആ പണം മുഴുവൻ ഇപ്പൊ നമ്മുടെ കേരള ഗവൺമെന്റ് പല ആവശ്യങ്ങൾക്കായിട്ട് തരുമത്രേ. അങ്ങനെ തരുന്ന പൈസ അല്ല ഇവിടുത്തെ പാവങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുക്കണമത്രേ. സുഹൃത്തുക്കളെ, suresh gopi ഒരു മാതൃകയാണ് കേട്ടോ. എന്തായിരിക്കും നമ്മുടെ കേരളത്തിൽ നിന്ന് bjp പിക്കാർ ജയിച്ചാൽ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവുന്ന അവസ്ഥ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കൃത്യമായിട്ടുള്ള വൃത്തിയായിട്ടുള്ള വളരെ വെളിവായിട്ടുള്ള ഒരു മാതൃകയാണ് suresh gopi എന്ന് പറയുന്നത്. കാരണം കേരളത്തിൽ നിന്ന് ഇങ്ങനത്തെ bjp പിക്കാർ ജയിച്ചു കഴിഞ്ഞാൽ അവരോട് ഇങ്ങനെ എന്തെങ്കിലും സഹായത്തിന് വേണ്ടി ആരെങ്കിലും ഒരു ആൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മറച്ചു നോക്കുകയില്ല, അത് തുറന്നു നോക്കുകയില്ല. അതിനു മുമ്പ് പറഞ്ഞു കളയും, ഇതിന്റെ പണിയല്ല, നിങ്ങൾ വേറെ പണി നോക്കാം, അല്ലെങ്കിൽ ചേച്ചി അധികം മിണ്ടണ്ട എന്ന് രാജാവിന്റെ സ്വരത്തിൽ ഇങ്ങനെ നിന്ന് പറയും, നിങ്ങൾ അധികം സംസാരിക്കണ്ട എന്നൊക്കെ പറയുന്ന ആരോടാണ്? ഇയാൾ വിചാരത്തില് ഇയാളൊരു രാജാവാണല്ലോ, സ്വാഭാവികമായിട്ട് അപ്പുറത്ത് നിൽക്കുന്ന പ്രജകളാണല്ലോ. രാജാവ് കൽപ്പിച്ചു കഴിഞ്ഞാൽ ആ പ്രജ മുണ്ടാതിരിക്കണമെന്നാണല്ലോ. പക്ഷേ ഇത് ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടെ എനിക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട് എന്നും ആ പാവം സ്ത്രീക്ക് എങ്ങനെയൊക്കെയോ അറിയാം. അല്ലെങ്കിൽ അതൊന്നുമേ അറിയില്ല. തൊട്ടു മുമ്പ് വന്നിരിക്കുന്നത് സുരേഷ് ഗോപിയാണെന്ന് അറിയാം. ഇയാൾ ആയ കാലഘട്ടം മുതൽ ഇവിടെ അയാളുടെ പി ആർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ മുഴുവൻ suresh gopi സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് എല്ലാവരും സഹായിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എന്ത് സഹായം ചോദിച്ചു കഴിഞ്ഞാലും അത് സഹായത്തിനൊക്കെ വേണ്ടി കൂട്ടു നിൽക്കുന്ന ഒരാളാണ് എന്നൊരു തെറ്റിദ്ധാരണ ഈ പൊതുജനങ്ങൾക്കിടയിൽ ഇവിടുത്തെ പി ആർ വർക്ക് നടത്തിയ ആളുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് suresh gopi എവിടെ വന്നിരുന്നോ അവിടെയൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇവിടെ ഈ സ്ത്രീയുടെ ചില കുറച്ച് പൈസ ഏതോ ബാങ്കിൽ പെട്ടുപോയിട്ടുണ്ട്, അതൊന്ന് എടുത്തു കൊടുക്കാൻ സഹായിക്കണമെന്ന് മാത്രമാണ് ഇവർ അഭ്യർത്ഥിക്കുന്നത്, വേറെ ഒന്നുമില്ല. പക്ഷെ അതുപോലെ ഒന്ന് സാമാന്യ മര്യാദയോടുകൂടി കേൾക്കാൻ തയ്യാറാവാതെ അവിടെ അടക്കം എങ്ങനെ രാഷ്ട്രീയം കുത്തി നിറയ്ക്കാം, അവിടെ അടക്കം എങ്ങനെയാണ് പിണറായി വിരോധം കുത്തി നിറയ്ക്കാം എന്ന് മാത്രമാണ് suresh gopi ആലോചിക്കുന്നതും ചെയ്യുന്നതും. ആ ഒരു വർത്തമാനമാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
അതെ അതെ.
ആ
അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞത്.
കണ്ടില്ലേ,
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി
ഇവിടെ ആ സ്ത്രീ ചോദിച്ചത് ഏതോ ബാങ്കിൽ പൈസയുണ്ട്, അതൊന്നും എനിക്ക് എടുത്തു തരാനുള്ള ഒരു വക നിങ്ങൾ കാണിക്കണം, അല്ലാതെ പുതുതായിട്ട് പൈസ കിട്ടണമെന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി എടുത്തു പോയിട്ട് കുറച്ച് പൈസ വാങ്ങിക്കണമെന്നല്ല. ഇനി മുഖ്യമന്ത്രിയെ എതിർക്കാൻ വേണ്ടി അടുത്ത വാക്കുകളാണ്. ഒന്ന് കേട്ടോക്കെ.
ഇ ഡി പിടിച്ചെടുത്ത കാശ്
പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
പാവം,
ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ.
എന്തോ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കും.
അവർ പറമ്പ്
ഒന്ന്
കണ്ടില്ലേ, ഇദ്ദേഹം പറഞ്ഞ ഏതോ മൂന്ന് പേർക്ക് എവിടെയോ മരണം സംഭവിച്ച് സുരേഷ് ഗോപി വ്യക്തിപരമായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. ആ ഞാനിങ്ങനെ ചെയ്യുമ്പോൾ ഇതൊന്നും ചെയ്യാത്ത ആളുകളാണല്ലോ ഇവിടുത്തെ പിണറായി വിജയനും മറ്റും, അവരോട് പോയി ചോദിക്കുക എന്ന രീതിയിലാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആരോട്? ഇതിനെ പറ്റിയിട്ടൊന്നും ആ സ്ത്രീക്ക് അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് ആ നിലയിലുള്ള അപ്പോഴത്തെ ഒരു ആവശ്യം നിറവേറ്റി കിട്ടണം. അറ്റ്ലീസ്റ്റ് അതെന്താണെന്ന് കേൾക്കാനുള്ള ഒരു മനസ്ഥിതിയെങ്കിലും അവർ പറയുന്ന കാര്യം എന്താണ്. എന്നെ പ്രിയപ്പെട്ട സുരേഷ് ഗോപി മനസ്സിലാക്കണം, നിങ്ങൾ അപമാനിക്കാൻ വേണ്ടി ആരും കൊണ്ടു നിർത്തിയതെന്നല്ല ആ സ്ത്രീയെ. നിങ്ങളെല്ലാവരും സഹായിക്കുന്ന ഒരാളാണ്, നിങ്ങൾ പറയുന്ന പോലെ വ്യക്തിപരമായിട്ട് സഹായിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഈ പി ആർ വർക്കിൽ നിന്നൊക്കെ അവരതാ മനസ്സിലാക്കിയെടുത്തത്. അതിന്റെ ഭാഗമായിട്ട് ചോദിക്കാൻ വന്നതാണ്. വളരെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ഒന്ന് കേൾക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാക്കൂ പ്രിയപ്പെട്ട രാജാവേ.
ആലോചിക്കണം, അന്വേഷിക്കണം. അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുന്നതെല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും. ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്.
എന്ത്
പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ എം എൽ എ കാണും.
അത് സാറേ, ഞാൻ പാവപ്പെട്ട മുഖ്യമന്ത്രിനെ തിരക്കി പോകാൻ പറ്റുമോ?
ആ ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട് കയറി. അതെന്ത് ന്യായമാ?
എങ്ങനെയുണ്ട്? അപമാനിക്കലല്ലേ സുഹൃത്തുക്കളെ, അപമാനിക്കലല്ലേ? എനിക്ക് മുഖ്യമന്ത്രിയെ കാണാൻ എനിക്ക് വഴി അറിയില്ല, എം എൽ എ കാണാനുള്ള വഴി എനിക്ക് അറിയില്ല, എനിക്ക് സാറ് ഇതൊന്നും നടത്തിക്കൊണ്ടുവാ. ഞാൻ കണ്ടതിൽ വെച്ച് എൻ്റെ മുമ്പിൽ കണ്ട ഒരു എം എൽ എ അല്ലെങ്കിൽ എം പി അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് നമ്മുടെ രാജ്യത്തിലൊക്കെ എങ്ങനെ വോട്ടൊക്കെ നേടിയിട്ട് പോയൊരു മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞ ഒരാൾ നിങ്ങളാണ്, നിങ്ങളിതൊന്ന് നേരാക്കിത്താ എന്ന് ആ പാവ സ്ത്രീ പറയുമ്പോൾ എന്നാ ശരി എല്ലാം കൂടി എൻ്റെ നെഞ്ചത്തേക്ക് അങ്ങോട്ട് കേറിക്കോ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയല്ലേ സുഹൃത്തുക്കളെ, പരിഹസിക്കുകയല്ലേ? പച്ച മലയാളത്തിൽ അതല്ലാത്ത വേറെ വാക്കൊന്നുമില്ല. ആ പാവം സ്ത്രീയെ ആൾക്കൂട്ടത്തിൽ നിന്ന് പരിഹസിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഒരു വൃദ്ധനെ ഇതേപോലെ പരിഹസിച്ചത്.
ഇതേപോലെ തന്നെയായിരുന്നു വൃദ്ധനെ പരിഹസിച്ച് ആ കവറ് പോലും തുറന്നു നോക്കാനുള്ള മനസ്സ് ഇദ്ദേഹത്തിന് കാണിച്ചിട്ടില്ല. ഇതാണോ നിങ്ങൾ തൃശ്ശൂരുകാരെ നിങ്ങൾ പറഞ്ഞ ആ ഒരു മനുഷ്യസ്നേഹി? ഇതാണോ തൃശ്ശൂരുകാരെ നിങ്ങൾ പറഞ്ഞ മാനവ സ്നേഹി? ഇതാണോ തൃശ്ശൂർക്കാരെ നിങ്ങൾ പറഞ്ഞ നന്മയുള്ള മനുഷ്യൻ? ഇതാണോ? അറിയാൻ പാടില്ല എന്ന് ചോദിക്കുകയാണ്.
ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രി.
നിങ്ങളുടെ മന്ത്രി ഇവിടെയല്ല താമസിക്കുന്നത് വെച്ചപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയില്ല എന്ന് സ്വാഭാവികമായിട്ടുള്ള ചോദ്യം. ഇതൊക്കെ ചോദിക്കാനുള്ള ആർജവം ആ സ്ത്രീക്ക് ഉണ്ടായില്ലോ എന്നുള്ള കാര്യത്തിൽ ഞാൻ ആദ്യം ആ സ്ത്രീയെ അഭിനന്ദിക്കട്ടെ കേട്ടാ. അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് ഇതൊക്കെ ചോദിക്കാനുള്ള ആർജവം നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ കറക്റ്റ്, തീർച്ചയായിട്ടും നിങ്ങൾ നല്ല മലയാളിയാണ്, ഒരു ഉറച്ച മലയാളി തന്നെയാണ് നിങ്ങൾ. അപ്പൊ അതിന് ഉത്തരം കൊടുത്തതോ? അല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഒന്ന് ആലോചിക്കുക, എന്താ വങ്കത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ തൃശ്ശൂരുകാരെ നിങ്ങളൊക്കെ വേറെ വല്ല പണിക്കും പോയിക്കോളി. നിങ്ങളുടെ എം പി അല്ല അദ്ദേഹം, അദ്ദേഹം ഈ രാജ്യത്തിന്റെ എം പി ആണ്. ശരിയാണ്, എം പിക്ക് ആര് വേണമെങ്കിലും എവിടെ വേണമെങ്കിൽ കേരളത്തിലെ ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ വേണമെങ്കിലും സഹായം കൊണ്ടു കൊടുക്കാം, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമുള്ള കാര്യമില്ല, എവിടെ വേണമെങ്കിലും സഹായിക്കാം. പക്ഷെ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് നിങ്ങൾക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ച ആ മനുഷ്യർക്കല്ലേ. അവരെങ്ങനെ പരസ്യമായിട്ട് അപമാനിക്കുക, പരസ്യമായിട്ട് കളിപ്പിക്കുക, എന്റെ നെഞ്ചത്തോട്ടാണ് കേറിക്കോന്ന് പറയുമ്പോ അതിന്റെ ഒക്കെ അർത്ഥം എന്താണ്? ഹേ suresh gopi, suresh gopi അപ്പമുള്ള ആളുകളൊക്കെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഇനിയും കഴിഞ്ഞിട്ടില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ വർത്തമാനം കഴിഞ്ഞിട്ടില്ല.
ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു. ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ. എന്നിട്ട് അത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.
എങ്ങനെയുണ്ട്? ഇതേ പറ്റൂ എന്നൊക്കെ പറയുന്ന ആരോടാണ് സുഹൃത്തുക്കളെ? തൃശ്ശൂരുകാർക്ക് ഇപ്പൊ വേണ്ടോടത്തോളം കിട്ടി. തൃശ്ശൂരുകാരെ നിങ്ങൾ ഇങ്ങനെ സഹായങ്ങളൊക്കെ തേടിയിട്ട് ഈ പാവ അമ്മയെ പോലെ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ചെല്ലണം. അപ്പൊ എനിക്ക് ഇതേ പറ്റൂ, എന്റെ നെഞ്ചത്തേക്ക് കയറിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ അപമാനിക്കും. ആ അപമാനങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കാൻ ഇനിയും തൃശ്ശൂരുകാരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ജീവിതം ബാക്കിയെന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. സുഹൃത്തുക്കൾ ആരും ഇനിയെങ്കിലും ഇദ്ദേഹത്തിന്റെ മുമ്പിലേക്ക് ചെല്ലല്ലേ, ഒരു അപേക്ഷയാണ്. പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് വേണ്ടി പി ആർ വർക്ക് ചെയ്ത ആളുകളെല്ലാം suresh gopi പോക്കറ്റിൽ നിന്ന് കൈയെടുത്ത് കൊടുക്കുന്നു, കൈയെടുത്ത് കൊടുക്കുക, കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുന്നു എന്ന രീതിയിലൊക്കെ പലതും പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവരുടെ തെറ്റാണ് അത്, suresh gopi ചേട്ടന്റെ തെറ്റല്ല. അവരങ്ങനെയാണ് പ്രചരിപ്പിച്ചത്. അത് വിശ്വസിക്കുന്ന ഒരുപാട് ജനങ്ങള് ആ പാവങ്ങൾ ഇദ്ദേഹത്തിന് മുമ്പിലേക്ക് അങ്ങനെ സഹായം കിട്ടുമെന്ന് വിചാരിച്ച് ചെല്ലുന്നു. അത് കിട്ടില്ല എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. ഏറ്റവും പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട, അദ്ദേഹം ഒരു ബി ജെ പിക്കാരനാണ്. സ്വാഭാവികമായിട്ടും ഒരു സഹായവും പൊതുജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല.
അറിയില്ലേ? ഇദ്ദേഹം ഇത്ര കാലം എവിടെയായിരുന്നൊക്കെ ഞാൻ ചോദിച്ചു പോകും. ഒരു മഹാദുരന്തം നമ്മുടെ കേരളത്തിൽ സംഭവിച്ചില്ലേ, വയനാട് ദുരന്തം? എവിടെയായിരുന്നു ഇദ്ദേഹം? അഞ്ചിന്റെ പൈസ നമുക്ക് തന്നോ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന്? അതിനുശേഷം എന്തൊക്കെ ദുരന്തങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായി, അവിടെ എല്ലാം കോടികൾ ഇവരൊഴുക്കുമ്പോൾ എന്താണ് നമ്മുടെ കേരളത്തിന് വേണ്ടി ഇവർ തന്നത്? അഞ്ച് പൈസ തന്നോ? ചോദിക്കണ്ടല്ലേ ഇദ്ദേഹത്തോട്? എന്താരും ചോദിക്കാത്തത്? അപ്പൊ ഇദ്ദേഹം പറയും, ഇ ഡി പിടിച്ചെടുത്ത പൈസ അങ്ങോട്ട് സ്വീകരിക്കാൻ പറ, അതെടുത്ത് ഇങ്ങോട്ടുണ്ട് വിളമ്പാൻ പറ. ഇതല്ലാതെ വേറെ വർത്തമാനമൊന്നും ഇദ്ദേഹത്തിനില്ല കേട്ടോ. ഇതൊരു മഹാ ഷിറ്റായിപ്പോയി. കൗഡങ് എന്ന് പറയാനൊക്കെ എനിക്ക് മടിയുണ്ട്, കൗഷിറ്റ് എന്നൊക്കെ പറയേണ്ടി വരും. സഹിക്ക വയ്യ പടച്ചവന്റെ. ബൈ.